ഗുരുവിന് പ്രണാമം. പ്രിയമുള്ളവരെ, ഇന്നലെ നമ്മൾ തൈത്തിരീയ ഉപനിഷത്തിന്റെ ഒരു ഭാഗമാണ് വായിച്ചത്. അത് വരുണനും വരുണന്റെ പുത്രനായ ഭൃഗുവും തമ്മിലുള്ള എന്താ പറയുക, ഗുരുവും ശിഷ്യനും ആയിട്ടുള്ള പരസ്പര്യ വാഗ്മയം ശബ്ദമാണ് നമ്മളതിൽ കാണുന്നത്, കേൾക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഗുരുകുല ധ്യാന മഞ്ജുഷ പരിചയപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശ്യം. ഇതില് മന്ത്രങ്ങൾക്ക് സാമാന്യമായ അർത്ഥം കൊടുത്തിട്ടുണ്ട്. അതാണ് ഇന്നലെ നമ്മൾ ഗുരു വരുന്നത് വരെയും വായിച്ച് ചർച്ച ചെയ്തത്. അപ്പം ഇന്ന് പുതിയതായി കുറച്ച് ആളുകൾ കൂടി ഉണ്ടാവും. അതുകൊണ്ട് ആ സന്ദർഭത്തിലേക്ക് വീണ്ടും ക്ഷണിക്കുകയാണ് എല്ലാവരെയും. അപ്പോ സന്ദർഭം ഇതാണ്. വരുണന്റെ പുത്രൻ ഭൃഗു, പിന്നെ മഹർഷിയായി നമുക്കറിയാം. ഭൃഗു വരുണന്റെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, ഭഗവൻ എനിക്ക് ബ്രഹ്മജ്ഞാനം ഉപദേശിച്ചു തന്നാലും എന്ന് ചോദ്യം. അതിന് വരുണന്റെ മറുപടി, പുത്രനോട് ശിഷ്യനോട് ഭൃഗുവിനോടുള്ള മറുപടി, അന്നം പ്രാണൻ ചക്ഷുസ് ശ്രോത്രം മനസ്സ് വാക്ക് ഇവ തന്നെയാണ് അത്. ഇവ തന്നെയാണെന്ന് പറ അതെന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് ബ്രഹ്മം, ബ്രഹ്മജ്ഞാനം. ഇത്രയും പറഞ്ഞിട്ട് നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ അന്നം ബ്രഹ്മമാണ്, പ്രാണൻ ബ്രഹ്മമാണ്, ചക്ഷുസ് ബ്രഹ്മമാണ്, ശ്രോത്രേന്ദ്രിയം ശ്രോത്രം കാത്, ബ്രഹ്മമാണ്, മനസ്സ് ബ്രഹ്മമാണ്, വാക്ക് ബ്രഹ്മമാണ് എന്ന് വേറെ വേറെ നമുക്ക് ധ്യാന വിഷയം ആക്കാം. എല്ലാത്തിനെയും കൂടി ചേർത്ത് ഇവ തന്നെയാണ് ബ്രഹ്മം എന്ന് ഇവിടെ ഋഷി പറയുമ്പോൾ അങ്ങനെ നമുക്ക് മനസ്സിലാക്കാം. എന്നിട്ട് ഒരു ഒരു കാര്യം കൂടെ ഉപദേശിക്കുകയാണ്, വിശദീകരിക്കുകയാണ്. ഏതൊന്നിൽ നിന്നാണോ എല്ലാ ജീവജാലങ്ങളും ജനിക്കുന്നത്, ജനിച്ചവയെല്ലാം ഏതൊന്നുകൊണ്ടാണോ ജീവിക്കുന്നത്, വിനാശകാലത്ത് ഏതൊന്നിലാണോ എല്ലാം നിവേശിക്കുന്നത്, അതിനെയാണ് അറിയേണ്ടത്. അത് തന്നെയാണ് ബ്രഹ്മം എന്ന് ഒരു വിശദീകരണം കൂടി പറയുന്നു. അത് നമ്മൾ ഒന്ന് ആലോചിക്കേണ്ട വിഷയമാണ്. ഏതൊന്നിൽ നിന്നാണോ എല്ലാ ജീവജാലങ്ങളും ജനിക്കുന്നത്? ഇപ്പോഴ് നമ്മൾ പെട്ടെന്ന് നമ്മളെ മനസ്സിൽ വരുന്നത് ഒരു കോഴി കുഞ്ഞ് നമുക്ക് കിട്ടണമെങ്കിൽ ആ ഒരു മുട്ട, തള്ളക്കോഴി എന്ന് പറയുന്നത് അതിന് അതടയിലിരുന്ന് അതിൻ്റെ മുട്ട വിരിഞ്ഞ് ഒരു കോഴി കുഞ്ഞ് ഉണ്ടാവുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മെപ്പോലെ ഒരു മനുഷ്യ കുഞ്ഞിനെ ഒരമ്മ പ്രസവിക്കണം, അത് നമുക്കറിയാം. ഇങ്ങനെ ഓരോ ജീവിയെയും എടുത്താൽ പല പ്രകാരത്തിൽ ആണ് അതിൻ്റെ ജന്മം എന്നും അറിയാം. ഇവിടെ പറയുന്നത് അങ്ങനെയല്ല എന്ന് വ്യക്തമാണ്. ഒരു മനുഷ്യ സ്ത്രീയായ ഒരാ നിന്ന് ഒരാൾ ഒരു കുഞ്ഞിനെ പ്രസവിച്ചെടുക്കുമ്പോൾ ആ സ്ത്രീ രൂപം അമ്മയുടെ ഭാവം കൈക്കൊള്ളുന്നു, എല്ലാം വരുന്നു. അമ്മയ്ക്ക് അമൃത് കൂട്ടാനുള്ള സൗകര്യങ്ങൾ വരെ അവിടെ പിറകിൽ നിന്ന് ഉണർന്നു വരുന്നു, അമ്മയാകുന്നു. അപ്പൊ ഇതുപോലെ ഓരോ ജീവി ഓരോ ജീവിയെയും പറയുമ്പോൾ ആ ജീവിക്ക് മാതൃസ്ഥാനം കൊടുക്കുവാൻ ഓരോന്നുണ്ടാവും. നേരത്തെ പക്ഷിയുടെ കാര്യം പറഞ്ഞതുപോലെ അതുപോലെ ജന്തുക്കൾക്ക് എല്ലാം ഉണ്ടാവും. ഇവിടെ പറയുന്നത് എല്ലാ ജീവജാലങ്ങളും ജനിക്കുന്നത്, എല്ലാ ജീവജാലങ്ങളും ജനിക്കുന്നത് ഈ അമ്മയിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ നമ്മളിത് കേട്ടും പറഞ്ഞും ശീലിച്ച ഒന്നിലത് ഒതുങ്ങുന്നില്ല. നമുക്ക് അറിയാത്ത ഒരു അമ്മയെ പറ്റിയാണ് പറയുന്നത്.
അത് ഓർമ്മ വേണം. പിന്നെ നമ്മുടെ അമ്മമാരൊക്കെ ജനിപ്പിച്ച് ജനിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ വളർത്തി വിടുകയാണ്. കാക്കയായിരുന്നാലും കാക്ക കുഞ്ഞിനായിരുന്നാലും കുഞ്ഞിനെ വളർത്തി ചിറകെല്ലാം മറ്റേ പറക്കാൻ കാലാവുമ്പോൾ കൊത്തി ഇരട്ടി വിടും. ഇവിടെ ഇതങ്ങനെയല്ല പറയുന്നത്. ഈ അമ്മ, ഈ ജനയിത്രി എന്നിവിടെ സങ്കല്പിച്ചിരിക്കുന്ന ആ ശക്തി എല്ലാ ജീവജാലങ്ങൾക്കും അമ്മയാണ്. മാത്രമല്ല, അത് പ്രസവിച്ച് താൽക്കാലിക വളർച്ച കണ്ടിട്ട് ശിശുവോ ബാലനോ ബാലികയോ ആയതിനു ശേഷം ഒന്നും മാറി നിൽക്കുന്നില്ല. അതിൻ്റെ അവസാനം വരെയും അതിൻ്റെ വളർച്ചയിലുള്ള എല്ലാ ഭാവങ്ങളും നൽകുന്നത് ഈ അമ്മയിൽ നിന്നാണ് ലഭിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ അതിൻ്റെ വിനാശവും അങ്ങനെ ഏതൊന്നിൽ ഭവിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ ഒന്ന്, ഇത് വ്യക്തിയെ സംബന്ധിച്ചാണ് നമ്മൾ ജീവജാലങ്ങളെ പറ്റി പറയുന്നത്. ഇത് വിശ്വത്തെ പറയുമ്പോൾ ചരാചരാത്മകമായി നമുക്കെന്തെല്ലാം അനുഭവമായി തീരുന്നുവോ അതിൻ്റെ എല്ലാം യോനിസ്ഥാനമാണ്, അതിനെയെല്ലാം സംരക്ഷിച്ചു പോരുന്നതാണ്. അതിന് ആരംഭമുണ്ടായതുപോലെ അവസാനം പ്രളയം എന്ന് പറയുന്നതും അതിൽ സംഭവിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കണം. ഇത് സിമ്പിളായിട്ട് വായിച്ചെങ്ങനെ പോയാൽ പോരാ. അപ്പൊ ആ ഒരു ഇതിനെ പറ്റിയാണ്, അല്ലെങ്കിൽ ആ ഒരു അതിനെ പറ്റിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പൊ അച്ഛ പറയുന്നു, വരുണം പറയുന്നു, ഏതൊന്നിൽ നിന്നാണോ എല്ലാ ജീവജാലങ്ങളും ജനിക്കുന്നത്, ജനിച്ചവയെല്ലാം ഏതൊന്നു കൊണ്ടാണോ ജീവിക്കുന്നത്, വിനാശകാലത്ത് ഏതൊന്നിലാണോ എല്ലാം നിവേശിക്കുന്നത്, അതിനെയാണ് അറിയേണ്ടത്. അത് തന്നെയാണ് ബ്രഹ്മം എന്നാണ്. ഇത്രയും അറിവ് ഇത്രയും ഉപദേശ രൂപത്തിൽ, വിശദീകരണ രൂപത്തിൽ ആ ഭൃഗുവിന് വാരുണി അല്ലെങ്കിൽ അരുണൻ നൽകുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അവൻ എന്തു ചെയ്യുന്നു? അവൻ തപസ്സനുഷ്ഠിച്ചു. ഇത് പറയുന്നു, തത് വിജ്ഞാസസ്വ തദ് ബ്രഹ്മേതി സതപോ അതപ്യത തപസ്തത്വം അവൻ എന്ന് പറഞ്ഞിട്ട് അത് തന്നെയാണ് ബ്രഹ്മം. അവൻ തപസ്സനുഷ്ഠിച്ചു. തപസ്സനുഷ്ഠിച്ചിട്ട് ഉള്ള അനുഭവം വിശദീകരിക്കുകയാണ്. ഈ ഹോംവർക്ക് തരും പോലെയാണ് ഗുരുക്കന്മാര് സ്കൂളിൽ ഹോംവർക്ക് തരും പോലെയാണ്. ഒരു വിഷയം കൊടുത്തു, ആ വിഷയം ശരിക്കും എങ്ങനെ മനസ്സിലാക്കണമോ, അതിന് ഏത് ഉപാധി സ്വീകരിക്കണമോ ആ ഉപാധി സ്വീകരിച്ച് അതിൻ്റെ ഉത്തരം വിദ്യാർത്ഥി അല്ലെങ്കിൽ ശിഷ്യൻ പിറ്റേന്ന് പറയുകയാണ്, അടുത്ത സമയം പറയുകയാണ്, അന്നം ബ്രഹ്മേതി വജാനാത് അന്നാദേവ കലിമാനി ഭൂതാനി ജായന്തെ അന്നേന ജാതാനി ജീവന്തി അന്നം പ്രയന്ത്യപി സംവിശന്തീതി തദ്വിജ്ഞായ പുനരേവ വരുണം പിതരമുപസസാര അതീഹി ഭഗവോ ബ്രഹ്മേതി തം ഹോവാച തവസാ ബ്രഹ്മ വിജിജ്ഞാസസ്വ തവോ ബ്രഹ്മേതി സതവോ സതവോ അതപ്യത സതവസ്തബ്ധ്വ. അന്നമാണ് ബ്രഹ്മമെന്ന് മനസ്സിലാക്കി മാനുഷികതയിലേക്ക് വരികയാണ്. ഞാൻ പറഞ്ഞതുപോലെ അത്ര വിപുലമായ ഇതിലേക്കൊന്നും ഋഷി പോകുന്നില്ല. നമ്മുടെ സ്വാഭാവികമായി മാനുഷികതയിലേക്ക് ഋഷി കൺഫേം ചെയ്യുകയാണ്, ഒതുക്കി പറഞ്ഞു തരികയാണ്. അന്നം ബ്രഹ്മം എന്ന് മന അന്നമാണ് ബ്രഹ്മമെന്ന് മനസ്സിലാക്കി. എന്തുകൊണ്ടെന്നാൽ അന്നത്തിൽ നിന്ന് തന്നെയാണ് എല്ലാ ജീവജാലങ്ങളും ജനിക്കുന്നത്. ജനിച്ചവയെല്ലാം അന്നം കൊണ്ട് ജീവിക്കുന്നു. അന്നത്തിൽ തന്നെ അവയെല്ലാം അവസാനം വിലയിക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോഴും എന്ന് പറയുമ്പോഴും അതിൻ്റെ സാരം വിട്ടുകളയുന്നില്ല. എല്ലാ ജീവികളും എന്ന് പറയുന്നു. മറ്റു ഓരോ ജീവിക്കും ഓരോ തരത്തിലുള്ള അന്നമാണ്. ഓരോ വിഭാഗത്തിൽപ്പെട്ട ജീവികൾക്കും അതാത് പ്രകാരത്തിൽപ്പെട്ട അന്നമാണ് കൂട്ടായ്മയിൽ. പിന്നെ ഓരോ വ്യക്തിക്കും ഓരോ പ്രാവശ്യം കഴിക്കുന്ന അന്നമാണ്. ഇത് പറയുന്നതല്ല, എല്ലാ ജീവജാലങ്ങൾക്കുമുള്ള അന്നത്തെ പറ്റി പറയുമ്പോൾ വീണ്ടും ആ പരബ്രഹ്മ തത്വത്തിലേക്ക് പോവുകയാണെന്നുള്ള കാര്യം സൂക്ഷ്മമായി മനസ്സിലാക്കണം. ഇത്രയും അറിഞ്ഞിട്ട് അവൻ വീണ്ടും അച്ഛനായ വരുണന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഭഗവൻ എനിക്ക് ബ്രഹ്മജ്ഞാനം ഉപദേശിച്ചു തന്നാലും. അദ്ദേഹം പറഞ്ഞു, നീ തപസ് കൊണ്ട് ബ്രഹ്മജ്ഞാനം നേടാൻ ശ്രമിക്കുക, തപസ്സാണ് ബ്രഹ്മം. അവൻ തപസ് ചെയ്തു. തപസ് ചെയ്തിട്ട് അടുത്ത അനുഭവം പറയുകയാണ്. അച്ഛൻ നേരത്തെ അന്നമെന്ന് പ്രത്യേകം പ്രത്യേകം പറഞ്ഞ ഓരോന്നും ഓരോന്നും ആ ആള് സാക്ഷാത്കരിക്കുകയാണ്. ആ പുത്രൻ, ശിഷ്യനായ പുത്രൻ ഉപദേശവാക്യം കേട്ട് അത് സാക്ഷാത്കരിക്കുന്നത് എങ്ങനെയാണെന്ന് പറയുന്നു. ഇതിൽ രണ്ട് കാര്യം കോൺസ്റ്റന്റ് ആയിട്ട് മുറിവില്ലാതെ പോകുന്നു. ഒന്ന്, എനിക്ക് ബ്രഹ്മജ്ഞാനം ഉപദേശിച്ചു തന്നാലും ബ്രഹ്മജ്ഞാനം ബ്രഹ്മജ്ഞാനം അതാണ്, അതിന് മുറിവില്ല. രണ്ടാമത് തപസ് അനുഷ്ഠിച്ചിട്ട് തപസ് അനുഷ്ഠിച്ചിട്ട് തപസ് അനുഷ്ഠിച്ചിട്ട്, അപ്പം ബ്രഹ്മജ്ഞാനം തപസ്, ബ്രഹ്മജ്ഞാനം തപസ്. പിന്നെ ഈ ഇടയ്ക്ക് വരുന്ന കാര്യങ്ങൾ സ്വാഭാവികമായി അതിൽ സംഭവിക്കുന്ന സംഭവങ്ങളാണ്. അതും വളരെ ശ്രദ്ധിക്കണം. എല്ലാത്തിലും ആ അതിൻ്റെ കോർ പോയിന്റ് എന്ന് പറയുന്നത് ബ്രഹ്മത്തിൽ അധിഷ്ഠിതമാണ് എന്നുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇത് ഓരോന്നും പറയുന്നു. പ്രാണനാണ് ബ്രഹ്മമെന്നറിഞ്ഞു മനസ്സിലാക്കി. എന്തുകൊണ്ടെന്നാൽ പ്രാണനിൽ നിന്ന് തന്നെയാണ് എല്ലാ ജീവജാലങ്ങളും ജനിക്കുന്നത്. ജനിച്ചവയെല്ലാം പ്രാണനെ കൊണ്ട് ജീവിക്കുന്നു. പ്രാണനിൽ തന്നെ അവയെല്ലാം അവസാനം വിലയിക്കുകയും ചെയ്യുന്നു. ഇത്രയും അറിഞ്ഞിട്ട് അവൻ വീണ്ടും അച്ഛനായ ആ വരുണനോട് ചോദിച്ചു, ഭഗവാൻ എനിക്ക് ബ്രഹ്മജ്ഞാനം ഉപദേശിച്ചു തന്നാലും. അദ്ദേഹം പറഞ്ഞു, നീ തപസ് കൊണ്ട് ബ്രഹ്മജ്ഞാനം നേടുക, ശ്രമിക്കുക. തപസ്സാണ് ബ്രഹ്മം, തപസ്സാണ് ബ്രഹ്മം. അവൻ തപസ് ചെയ്തിട്ട് മനസ്സാണ് ബ്രഹ്മമെന്ന് മനസ്സിലാക്കി. എന്തുകൊണ്ടെന്നാൽ മനസ്സിൽ നിന്ന് തന്നെയാണ് എല്ലാ ജീവജാലങ്ങളും ജനിക്കുന്നത്. ഞാൻ വിശദീകരിക്കുന്നില്ലെന്നേ ഉള്ളൂ. കാരണം ഒരു സങ്കല്പം കൂടാതെ ഒരു കാര്യവും നടക്കുകയില്ല, ഒരു ക്രിയയും നടക്കുകയില്ല, ഒരു സൃഷ്ടിയും ഒന്നും നടക്കില്ല എന്നുള്ളത് വ്യക്തം. ഞാൻ അങ്ങനെ ഭാഷ്യത്തിലേക്കോ വ്യാഖ്യാനങ്ങളിലേക്കോ പോകുന്നില്ല. സംക്ഷിപ്തമായി ഇതിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ഇതിന്റെ അർത്ഥം പറയുക മാത്രമാണ് ചെയ്യുന്നത്, മനസ്സിലാക്കണം. ജനിച്ചവയെല്ലാം മനസ്സുകൊണ്ട് ജീവിക്കുന്നു, മനസ്സിൽ തന്നെ അവയെല്ലാം വിലയിക്കുകയും ചെയ്യുന്നു. കണ്ട, ഇത്രയും അറിഞ്ഞിട്ട് അവൻ വീണ്ടും അച്ഛനായ വരുണന്റെ അടുത്ത് ചെന്നു. ഭഗവാൻ എനിക്ക് ബ്രഹ്മജ്ഞാനം ഉപദേശിച്ചു തന്നാലും. ആ ദാഹം കണ്ടോ? ആ ദാഹം അച്ഛൻ അതിന് കൊടുക്കുന്ന മറുപടി എത്ര കൃത്യമായി പോകുന്നു നോക്കണം. അദ്ദേഹം എന്നോട് പറഞ്ഞു, നീ തപസ് കൊണ്ട് ബ്രഹ്മജ്ഞാനം നേടാൻ ശ്രമിക്കുക, തപസ്സാണ് ബ്രഹ്മം. അവൻ തപസ് ചെയ്തിട്ട് വിജ്ഞാനമാണ് ബ്രഹ്മമെന്ന് മനസ്സിലാക്കി. വിജ്ഞാനത്തിൽ നിന്ന് തന്നെയാണ് എല്ലാ ജീവജാലങ്ങളും ജനിക്കുന്നത്. ജനിച്ചവയെല്ലാം വിജ്ഞാനം കൊണ്ട് ജീവിക്കുന്നു, വിജ്ഞാനത്തിൽ തന്നെ അവയെല്ലാം അവസാനം വിലയിക്കുകയും ചെയ്യുന്നു. ഇത്രയും അറിഞ്ഞിട്ട് അവൻ വീണ്ടും അച്ഛനായ വരുണന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഭഗവാൻ എനിക്ക് ബ്രഹ്മജ്ഞാനം ഉപദേശിച്ചു തന്നാലും. അച്ഛൻ എപ്പോഴും പറയാനുള്ളത് എന്താണ്? നീ തപസ് കൊണ്ട് ബ്രഹ്മജ്ഞാനം നേടാൻ ശ്രമിക്കുക, തപസ്സാണ് ബ്രഹ്മം. അപ്പോഴെന്ത് മനസ്സിലാക്കി? ആ ഹോംവർക്ക് കിട്ടിയപ്പോൾ വീണ്ടും തപസ്സനുഷ്ഠിച്ചപ്പോൾ എന്ത് കിട്ടി? ആനന്ദമാണ് ബ്രഹ്മമെന്ന് മനസ്സിലാക്കി. എന്തുകൊണ്ടാണ്? എന്നാൽ ആനന്ദത്തിൽ നിന്ന് തന്നെയാണ് എല്ലാ ജീവജാലങ്ങളും ജനിക്കുന്നത്. എത്ര സ്പഷ്ടമാണ്. ഏതിനും ആനന്ദമാണ്. അല്ലെങ്കിൽ അവിടെ ഒരു ഒരു ബന്ധവും ഉണ്ടാവൂലല്ലോ, പിന്നെ ഒരു ഒരു തരത്തിലും ജന്മസാധ്യത ഇല്ലല്ലോ. ഇതൊക്കെ വളരെ പച്ചയ്ക്ക് എഴുതിയിരിക്കുകയാണ്. ആനന്ദത്തിൽ തന്നെ അവയെല്ലാം അവസാനം വിലയിക്കുകയും ചെയ്യുന്നു. ഭൃഗു ഗ്രഹിച്ചതും ശിഷ്യൻ ഗ്രഹിച്ചതും വരുണൻ ഉപദേശിച്ചതുമായ ഈ വിദ്യ പരമമായ ആകാശത്തിൽ പ്രതിഷ്ഠിതമാണ്. നമ്മൾ കാണുന്ന ഈ ആകാശം, ശങ്കരാചാര്യർ പറയുന്നു, വിവേകികൾ എങ്ങനെ മനസ്സിലാക്കും? ഈ കാണുന്ന പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് കാണുന്നത് അസത്ത് എന്ന് മനസ്സിലാക്കും. കാണാൻ കഴിയാതെ ഇതിന് ആധാരമായിരിക്കുന്നതാണ് അതിൻ്റെ ഉണ്മ എന്ന് വിവേകികൾ മനസ്സിലാക്കും. ആചാര്യപാദങ്ങൾ അത് വളരെ കൃത്യമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇവിടെ പറഞ്ഞിരിക്കുന്ന അപ്പം ഈ ആകാശം, ഇപ്പൊ ശാസ്ത്രജ്ഞന്മാർക്ക് എട്ട് തരത്തിലോ അതിൽ കൂടുതലോ തരത്തിലുള്ള ആകാശങ്ങൾ അവർക്കുണ്ട്. ആ ആകാശത്തിൽ വെച്ചാണ് ആ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളും പുതിയ പുതിയ വാഹനങ്ങളൊക്കെ അയക്കുകയും മറ്റുമൊക്കെ ചെയ്യുന്നത്. പക്ഷെ അതിനാധാരമായ ഒരു, അതിനുമൊക്കെ ആധാരമായ ഒരു ആകാശമുണ്ട്. നമ്മൾ കാണുന്ന നീലിമയല്ല, അതിന് നിറമില്ല, ആ ആകാശം ഒരേ സമയം, നിത്യേന ഗുരുവൊക്കെ പറയും, അത് ഒരേ സമയം വസ്തുവാണ് അവസ്തുവാണെന്ന് മനസ്സിലാക്കേണ്ട ആകാശമാണ്. അത് ചിതാകാശമെന്ന് പെട്ടെന്ന് നമുക്ക് പരിചയം കൊണ്ടങ്ങ് പറയുകയാണെങ്കിലും അങ്ങനെ പറയാമോ എന്ന് എനിക്കറിയില്ല. പരമമായ ആകാശം, ഇനി അപ്പുറമില്ലാത്ത ഒരു ഒരു സുപ്രീമായിട്ടുള്ള ഒരു ഡിവൈൻ സ്പേസ് ആണ് അവിടെ പറയുന്നത്. അവിടെ ഇതെല്ലാം പ്രതിഷ്ഠിതമാണ്. ഗുരുവിന്റെ ഭാഷയിലേക്ക് വന്നാൽ അത് ചിതാകാശരൂപിയാണ്, ചിത് ഏവ സത് എന്ന് ഭാനദർശനത്തിൽ അടിവരയിട്ട് വ്യക്തമായി പറയുന്നത് കൊണ്ട് നമുക്ക് നിശ്ചയമായും ആ ചിതാകാശം തന്നെ ആ പരമമായ ആകാശമായി എന്ന് പറഞ്ഞിരിക്കുന്നത് അതിൽ പ്രതിഷ്ഠിതമാണ് എന്ന് പറയുന്നു. ഒരു കാര്യം ആലോചിച്ചാൽ ഏത് വാക്കും മൗനത്തിൽ അവസാനിക്കുന്നത് പോലെ, ഏത് ക്രിയയും നിശ്ചലതയിൽ അവസാനിക്കുന്നത് പോലെ, ഏത് ആകാശഭാവവും പരമാകാശം എന്നുള്ളതിൽ വിലയിക്കും എന്നുള്ള കാര്യത്തിനും സംശയമില്ല. അതിൽ എല്ലാം പ്രതിഷ്ഠമാണ്. അതിലെല്ലാം പ്രതിഷ്ഠമെന്ന് പറഞ്ഞ് പ്രതിഷ്ഠിതമെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങ് വേഗം അങ്ങ് പറഞ്ഞു പോവുകയാണ്. പക്ഷെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അത് സർവവിദ്യ പ്രതിഷ്ഠ എന്ന് പറയുന്ന ആ ബ്രഹ്മവിദ്യയെ തന്നെ നാം ഓർത്തു പോകും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അതുപോട്ട് അപ്പോൾ ആനന്ദമാണ്. അവൻ തപസ് ചെയ്തു തപസ് ചെയ്തു ആനന്ദമാണ് ബ്രഹ്മമെന്ന് മനസ്സിലാക്കി. ജനിച്ചവയെല്ലാം ആനന്ദം കൊണ്ട് ജീവിക്കുന്നു. ആനന്ദത്തിൽ തന്നെ അവയെല്ലാം അവസാനം വിലയം പ്രാപിക്കുകയും ചെയ്യുന്നു. പ്രഭു ഗ്രഹിച്ചതും വരുണൻ ഉപദേശിച്ചതുമായ വിദ്യ പരമമായ ആകാശ പരമമായ ആകാശത്തിൽ പ്രതിഷ്ഠിതമാണ്. ഇതിനെ, ഈ പരമമായ സത്യത്തെ, പൊരുളിനെ അറിയുന്നവൻ ബ്രഹ്മത്തിൽ പ്രതിഷ്ഠിതനായി തീരുന്നു. എങ്ങനെയാണോ ഉപ്പ് വാവ ഉപ്പ് സമുദ്രത്തിൽ കുറച്ച് കഴിഞ്ഞപ്പം കാണാതെ പോയത്, അതുപോലെ ഇതെല്ലാം അതിൽ പ്രതിഷ്ഠിതമാകുന്നു. അവൻ ആകാശത്തിൽ പ്രതിഷ്ഠിതമാണ്. ഇതിനെ അറിയുന്നവൻ ബ്രഹ്മത്തിൽ, കാരണം അത് ബ്രഹ്മം തന്നെയാണ്, ബ്രഹ്മരൂപമായി പോയി. അവൻ അന്നമുള്ളവനും അന്നത്തെ തിന്നുന്നവനുമായി തീരുന്നു. തുടർന്ന് വരുന്നവരെല്ലാം കൂടി അതിൽ പ്രസക്തമാണ്. ഋഷി ഒരു കാര്യം, അന്നത്തിന്റെ കാര്യം പറയുന്നുള്ളൂ. ബാക്കി ഇവിടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം അയാളിൽ പ്രഭവിക്കും, അയാളിൽ പ്രതിഷ്ഠിതമാണ് എന്നുകൂടി മനസ്സിലാക്കണം. ഒരു കാര്യം പറയുന്നത് അതിനോട് ചേർന്ന് വരുന്ന കാര്യങ്ങൾ കൂടി അതിൽ ചേർത്തോളണം. അന്നത്തിന്റെ കാര്യം പറഞ്ഞിട്ട് അവിടെ ഇതിൽ പ്രതിഷ്ഠിതമെന്ന് പറയുമ്പോൾ അതിനോട് ചേർന്ന് ബ്രഹ്മ സ്വഭാവത്തിൽ ഉള്ളതായി ഋഷി വിശദീകരിച്ച കാര്യങ്ങളുടെയും സ്ഥിതി അത് തന്നെയാണെന്ന് മനസ്സിലാക്കണം.
ഇതിനെ അറിയുന്നവൻ അവൻ അന്നമുള്ളവനും അന്നത്തെ അധികം തിന്നുന്നവനും ആയിത്തീരുന്നു എന്ന് പറഞ്ഞാൽ ഇതെല്ലാം രണ്ടാമത് ഈ പറയുന്നത് പ്രായോഗികമായ അനുഭവതലത്തെയാണ് കാണിക്കുന്നത്. ആദ്യം സട്ടിലായിട്ടുള്ള സൂക്ഷ്മ സൂക്ഷ്മതമമായ ജ്ഞാനോപദേശം കഴിഞ്ഞിട്ട് അത് സംപ്രാപ്തമായാൽ, അത് വേണ്ടവണ്ണം സാധിതമായി തീർന്നാൽ, പരാകാശത്തിൽ പ്രതിഷ്ഠിതമായാൽ പിന്നെ സംഭവിക്കേണ്ട ജഗത് വിലാസം ആയിട്ട് നമുക്ക് പ്രയാസിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും അവിടെ സംഭവിക്കും എന്ന് മനസ്സിലാക്കണം. എന്ത് രസമാണ്! നമുക്ക് സ്വന്തമായിട്ട് തരികയാണ് ഋഷി. എല്ലാം നമ്മുടെ കൈക്കുള്ളിൽ നമുക്കായിട്ട് തന്നിരിക്കുകയാണ്, വാരിക്കോരി എല്ലാം തന്നിരിക്കുകയാണ്. എന്ത് ചെയ്താലാണ് എന്ത് ചെയ്താലാണ് എല്ലാമായി തീരുന്നത്? എന്ത് അറിഞ്ഞാലാണ് എല്ലാമായി തീരുന്നത്, അറിയുന്നത്? എന്ത് ചെയ്താലാണ് ഇനി ഒന്നും ചെയ്യേണ്ട വണ്ണം ഇല്ലാത്ത, ചെയ്യേണ്ട ആവശ്യമില്ലാത്ത വണ്ണം പരിപൂർണമായി തീരുന്നത് എന്നുള്ള രഹസ്യം മുഴുവനും നമ്മൾ ഈ വായിച്ച പാസേജ് മതി, ഇത്രയും മതി. സൂക്ഷ്മമായി അത് ഋഷി ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ധ്യാനപൂർവ്വം മനസ്സിലാക്കിയാൽ it is large enough, it is sufficient for all all type of finally the redemption of the self എന്ന് കൃത്യമായി പറയാം. Absolute redemption of the self is taking place by doing these things properly. ഇത്രയേ ഉള്ളൂ കാര്യം. വളരെ വളരെ സട്ടിലായിട്ട് അനുഗ്രഹപൂർവ്വം ഋഷി തന്നിരിക്കുകയാണ്. ഇങ്ങനെ ഓരോന്നും ഉപനിഷത്തിന്റെ ഏത് ഭാഗം എടുത്തു നോക്കിയാലും പരിപൂർണ സ്വാതന്ത്ര്യം തരുന്ന എല്ലാ വഴികളും കൃത്യമായി നമ്പരിട്ട് അനുഭവവിദിതമായി പറഞ്ഞിരിക്കുന്നു എന്ന് കാണാം. പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണം ഏവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഈ പൂർണ്ണ ഈ ഓം പൂർണ്ണമത എന്നുള്ളൊരു മന്ത്രം മാത്രം മതി മനസ്സിലാക്കേണ്ട വണ്ണം മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ. ഒറ്റ ഒരു മന്ത്രം മതി. ഉപനിഷത്ത് സാരം മുഴുവനും ഇതിനകത്ത് അന്തർഭവിക്കുന്നുണ്ട്. ഓം എന്ന് പറഞ്ഞ പ്രണവ മന്ത്രത്തിൽ സർവവും അധിഷ്ഠിതമാണെന്നുള്ള കാര്യമാണ് നമ്മൾ മാണ്ഡൂക്യ ഉപനിഷത്തിൽ കൂടി വായിച്ച് വിട്ടത്. അത് നമുക്ക് സൗകര്യം ഉണ്ടെങ്കിൽ അത് നാളെ നമുക്ക് നോക്കാം. അപ്പോൾ പൂർണ്ണമത, ഏത് ഒന്നാണോ നാം അറിയാൻ ആഗ്രഹിക്കുന്നത്, അന്വേഷിക്കുന്നത്, ആ പരമമായ സത്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒന്നാണ് പൂർണ്ണം അധഹ.
അത് അത് ഏതാണ് എന്ന് പറഞ്ഞാൽ ഏതൊന്നാണോ നാം അറിയേണ്ടത് അത് എന്നുള്ള അർത്ഥത്തിൽ ഇവിടെ ഇവിടെ സംഭാഷണം ഉള്ളതുകൊണ്ട് ഇവിടെ അത് ദ്വൈതം പോലെ തോന്നും. ഇവിടെ പറയുന്ന തത് ഇതിന് ഒരു ദ്വൈത സ്വഭാവമുണ്ട്. പൂർണ്ണമത പൂർണ്ണമിതം. ഇതമെന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചമെന്ന് ശങ്കരാചാര്യർ ശരിക്കും അർത്ഥം പറയുന്നു. ഏതൊരു ബ്രഹ്മത്തെയാണോ തത്വാചകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതുപോലെ ഇതമെന്ന് പറയുമ്പോൾ ഈ ജഗത് രൂപത്തെയാണ് അർത്ഥമാക്കുന്നത് എന്നും കൂടി മനസ്സിലാക്കണം. അങ്ങനെ ആ തദ്രൂപം ആയി അദൃശ്യമായിരിക്കുന്ന അഖണ്ഡമായിരിക്കുന്ന ഏതൊരു വർണ്ണമോ രൂപമോ ഭാവമോ തന്നെ ഉണ്ടെന്ന് പറയാൻ നിവൃത്തിയില്ലാത്ത തത് അത് തന്നെയാണ് ഇതം ജഗത്, ഈ പ്രപഞ്ചമായി നമുക്ക് അനുഭവമായി തീരുന്നത്. അതും പൂർണ്ണമാണ്. അത് പൂർണ്ണമായിരിക്കുന്നത് പോലെ ഈ ജഗത്ത് പൂർണ്ണമല്ലെന്ന് എങ്ങനെ പറയാൻ പറ്റും? ജഗത്ത് പൂർണ്ണമാണ്. പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണം എടുത്തു മാറ്റിയാൽ അടുത്ത് പറയുന്നു പൂർണ്ണ പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യതേ. ഇത്രയേ ഉള്ളൂ. കടലിലൊരു തിര ഉയരുന്നു. ആ തിര ഉയർന്ന് ചുഴന്ന് വളർന്ന് അങ്ങനെ വരുന്നത് വരെ തിരയാണ് ഉള്ളത് തന്നെയാണ്. അത് അതിൻ്റെ ഗുരുവിൻ്റെ ഭാഷ, നാരായണ ഭാഷ പറഞ്ഞാൽ അത് സമുദ്രത്തിന്റെ വക്ഷസിലേക്ക് മടങ്ങി ചുരുളോടുകൂടി വന്ന ആ അബ്ദിയിൽ ആ കടലിൽ അങ്ങോട്ട് ലയിച്ചു കഴിഞ്ഞാൽ വെള്ളമാണ്. നേരത്തെ ഉണ്ടായിരുന്ന പൂർണ്ണത തിരയായി ഉയർന്ന് അമരുന്നത് വരെയും പൂർണ്ണമാണ്, അമർന്നപ്പോഴും പൂർണ്ണമാണ്. ഇത്രയേ ഉള്ളൂ. പൂർണ്ണാ പൂർണ്ണ എടുത്തു എടുത്തതുപോലെയാണ് കണ്ടത്, അപ്പോഴത് പൂർണ്ണമാണ്. ഉദച്ചത് പൂർണ്ണമേവ അവശിഷ്യത. നമ്മൾ ഏതൊരു ഏതൊന്നിലാണോ നമ്മൾ തുടങ്ങിയത് ആ സത്യം, ആ ഉണ്മ അതുപോലെ പൂർണ്ണമായി അവശേഷിക്കുന്നു എന്നാണ്. എന്തോ പറഞ്ഞു, ഒന്നും പറഞ്ഞില്ല. ഇതാണ് ഒരു ഭാവം ഉണ്ടാവുക എന്ന് പറയുന്നത്, പ്രതീതി ഉണ്ടാവുക, അതിനെ അധ്യാസം എന്ന് പറയുന്നു. ആ അധ്യാസം എപ്പോഴാണോ വെട്ടത്തിന്റെ രൂപത്തിൽ നിഴൽ വരും, വ്യക്തമായിട്ട് നിഴൽ വരും. അതുകൊണ്ടാണ് ഈ ദൃഗാത്മകമായിരിക്കുന്ന പ്രപഞ്ചം ഇരുളിരിക്കുന്നത് കൊണ്ട് ഇന്ന സമയത്ത് പറയുന്നതല്ല. ഈ ജഗത് രൂപമായിരിക്കുന്നത് അസത്ത് എന്ന് പറയേണ്ടി വരുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ വ്യവഹാര ലോകത്ത് അതില്ലാത്തത് കൊണ്ടല്ല പറയുന്നത്. അതിൻ്റെ പരമാർത്ഥ ദൃഷ്ടിയാൽ നാം പരിശോധിച്ച് നോക്കിയാൽ ഇത് വെറും പ്രതീതി മാത്രമാണ്. ഗുരു ഫ്ലാറ്റായി പറഞ്ഞിട്ടുണ്ട്, ഇതം മരുമരീചികാ സദൃശ്യം ആത്മദൃഷ്ട്യാകിലം നിരീക്ഷ്യ നിരമതേ പരബ്രഹ്മണി എന്ന് കൃത്യമായി ഗുരു ഒരു മടിയും കൂടാതെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഗുരുവിനെ അറിയാൻ ശ്രമിക്കുകയാണെങ്കിൽ ആരാണ് ഗുരുവിനെ? ഗുരു എന്നുള്ള നിലയ്ക്ക് നാം അറിയുകയും സാക്ഷാത്കരിക്കുകയും ചെയ്യണം എന്ന് ഉണ്ടെങ്കിൽ നാം ഗുരു അസന്ദിഗ്ധമായി പറഞ്ഞിരിക്കുന്ന ഏത് ആത്മാവ് ഏത് അനാത്മാവെന്ന് വിവരിക്കേണ്ടി വരുന്നു എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കണം. അത് അനാത്മാവായിരിക്കുന്നതെല്ലാം ഗുരുവിന്റെ ഭാഷയിൽ അത്യസ്ഥമാണ്. അനത്യസ്ഥമായി ഏതെന്നുണ്ടോ അത് മാത്രമാണ് സത്യമായത്, സദൈവ സത്. ഇതാണ് ഗുരുവിനെ പഠിപ്പിക്കാനുള്ളത്. നമുക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഗുരുവിന്റെ അടുത്തടുത്തടുത്തടുത്തടുത്ത് അങ്ങോട്ട് പോകുമ്പോൾ തീക്ക് ചൂടുള്ളതുപോലെ, തീക്ക് ചൂടുള്ളതുപോലെ തീയെ കൂടി ചൂടാക്കുന്ന ചൂടുള്ള, അങ്ങനെയാണ് പറയുന്നത്. പവനൻ അവനെ കണ്ട് ഭയപ്പെടുന്നു എന്നാണ്. നമ്മൾ അടുത്ത ഈ ഉപനിഷത്തിന്റെ, തൈത്തിരീയ ഉപനിഷത്തിന്റെ അടുത്ത ഭാഗം വായിച്ചത് അഗ്നി അവനെ കണ്ട് ഭയപ്പെടുന്നു, വായു ഭയപ്പെടുന്നു, കാലം ഓടിക്കളയുന്നു എന്നാണ് പറയുന്നത്. അത് എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്, ചില്ലറ കാര്യമല്ല. അപ്പോ ഗുരുവിനോട് അടുക്കുമ്പോൾ ഈ കാണുന്ന സകലതും ഉള്ളത് തന്നെ എന്ന് പറയുന്നത് വിഷമം കൂടാതെ ധരിച്ചു കൊള്ളണം. ഗുരു കുറച്ച് കഴിയുമ്പോൾ പറയും, നല്ലത് തന്നെ, നിങ്ങളുടെ ഈ ഈ ഈ ഇതിലെല്ലാം പെട്ട് സന്തോഷിച്ചല്ലോ, പക്ഷെ ഇവര് കുറച്ചുകൂടി ഇപ്പുറത്ത് വാ, ഇത് അത്യസ്ഥമാണ്, ഇത് ഒഴിവാക്കപ്പെടേണ്ട നിഴൽരൂപമാണ്, പ്രതീതി മാത്രമാണ്. ആ പ്രതീതി നീങ്ങുമ്പോൾ അനത്യസ്ഥമായിട്ടുള്ള അത് വേറൊന്നുമല്ല, അതിനാണ് ആത്മോപദേശ ശതകം എഴുതുന്നത്, ആത്മസ്വരൂപമായി അനുഭവിക്കുവാൻ അവർ. ഗുരു വരട്ടെ. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി.